kannur ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ഫെബ്രുവരി 18 മുതൽ 23 വരെ തണ്ടനാട്ടുപൊയിലിൽ നടക്കും. ചേടമ്പത്ത് നാരായണിയമ്മ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ മത്സരത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
kannur ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് 18 ഞായറാഴ്ച മുതൽ 23 വരെ തണ്ടനാട്ടുപൊയിൽ ചേടമ്പത്ത് നാരായണിയമ്മ സ്മാരക ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സ്ഥിരമായി കോച്ചിംഗ് ക്യാമ്പുകളും അക്കാദമി പോലെ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന്റെ വിജയത്തിന് വേണ്ടി തന്നെയാണ് ഈ വർഷത്തെ ജില്ലാ ചാമ്പ്യൻഷിപ്പ് ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. 18 മുതൽ എല്ലാ ഭാഗത്തുമുള്ള കളിക്കാരും കളിയെ സ്നേഹിക്കുന്നവരും ഇവിടെ എത്തിച്ചേരും. അതുകൊണ്ട് ഗ്രൗണ്ടിനകത്ത് കാണികൾക്ക് വേണ്ടി ഏറ്റവും നല്ല സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. 400 പേർക്കിരിക്കാവുന്ന ഗാലറി സംവിധാനം താൽക്കാലികമായിട്ടെങ്കിലും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കളിക്കാരെയും കാണികളെ നിയന്ത്രിക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനവും സജീവമാണ്. ഏതായാലും ഇതിന്റെ വിജയത്തിന് നിങ്ങളുടെ സേവനം ഏറ്റവും മഹത്തരമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ടൂർണമെന്റ് വിജയത്തിന് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവണമെന്ന് അറിയിച്ചുകൊണ്ട്.
kannur ജില്ലാ വോളിബോൾ അസോസിയേഷന്റെയും Perunthatta Jawahar arts and sports ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. പുരുഷ വിഭാഗത്തിൽ 16 ടീമും വനിതാ വിഭാഗത്തിൽ 4 ടീമുകളുമാണ് പങ്കെടുക്കുന്നത്. 18-ന് രാത്രി 7-ന് ഉദ്ഘാടന മത്സരത്തിൽ വിജയ സ്പോർട്സ് ക്ലബ് പരവന്തട്ടയും PMSC കരിയാടും മാറ്റുരയ്ക്കും.
അതിന്റെ സംഘാടക സമിതിയും കാര്യങ്ങളൊക്കെ സുന്ദരൻ മാഷ് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം kannur ജില്ല വലിയ ജില്ലയായതുകൊണ്ട് 8 ഡിവിഷനായി തിരിച്ചുകൊണ്ട് 8 സോണുകളാക്കി തിരിച്ചുകൊണ്ട് 8 സോണിൽ നിന്നും വിന്നേഴ്സും റണ്ണേഴ്സും വരുന്ന ടീമിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. നല്ല വാശിയേറിയ മത്സരമായിരിക്കും. ചില സോണുകളിൽ നിന്ന് 3 ടീമുകളെ ഉൾപ്പെടുത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം മറ്റു ചില ദൂരമുള്ള ചില സോണുകളിൽ നിന്ന് അത്ര ശക്തരായ ടീം എതിരാളികൾ ഇല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് 3 ടീമുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ടൂർണമെന്റിന്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ MP നിർവഹിക്കും. സമാപന സമ്മേളനം TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ വോളിബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് PP Krishnan, vice പ്രസിഡന്റുമാരായ TP Chandrasekharan, T Sundaran, zonal convener MV Raghavan master, MK Madhavan, K Lakshmanan, TK Raghavan, PV Ashokan, Ratheeshan എന്നിവർ പങ്കെടുത്തു.
ഇതിൽ പങ്കെടുക്കുന്ന സംസ്ഥാന താരങ്ങളും അതുപോലെ തന്നെ ദേശീയ താരങ്ങളും ഒക്കെ kannur ജില്ലയിൽ തന്നെയുള്ള താരങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള താരങ്ങളാണ് പുരുഷ വനിതാ വിഭാഗങ്ങളിലായിട്ട് ഇവിടെ മത്സരിക്കാൻ എത്തുക. ഈ ചാമ്പ്യൻഷിപ്പാണ് kannur ജില്ല പുരുഷ വനിതാ സീനിയർ ടീമിനെ തെരഞ്ഞെടുക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഇതാണ്. ഇവിടുന്നാണ് ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് തെരഞ്ഞെടുക്കുക. അതാണ് ഇതിന്റെ ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഒരു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.